നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സോളാർ കേസിൽ ബിജു രാധാകൃഷ്ണനും സിനിമാ സീരിയൽ താരം ശാലുമേനോനും പ്രവാസിയെ ചതിച്ചത് ആൾമാറാട്ടം നടത്തി. KSEBയുടെ ഷോക്കടിപ്പിക്കുന്ന വൈദ്യുതി ബില്ലിൽ നിന്ന് രക്ഷ നേടാൻ സോളാർ പാനലും തമിഴ്നാട്ടിൽ വിൻമില്ലും സ്ഥാപിച്ചു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ടെക്സ്റ്റൈൽ ഉടമയായ പ്രവാസിയെ കബളിപ്പിച്ചത് 1.04 കോടി രൂപയാണ് വഞ്ചിച്ചെടുത്തത്. താൻ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഊർജ മന്ത്രാലയത്തിലെ മുഖ്യ ഉപദേഷ്ടാവാണെന്നും തനിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ളതായും ബിജു അവകാശപ്പെട്ടിരുന്നതായാണ് പ്രവാസിയായ റാസിഖ് അലി വ്യക്തമാക്കിയത്. 2013-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംസ്ഥാന വിദ്യുത് ശക്തി ബോർഡിന്റെ വൈദ്യുതി ബിൽ ലാഭിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സോളാർ വൈദ്യുതിയുടെ പേരിൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ പ്രവാസിയായ റാസിഖ് അലിയിൽ നിന്നും 1 കോടിയിൽ പരം രൂപ പണമായും ചെക്ക് ലീഫായും കൈപ്പറ്റിയാണ് സോളാർ തട്ടിപ്പിനിരയാക്കിയത്. KSEBയുടെ അമിത വൈദ്യുതി ബിൽ നിരക്കിൽ നിന്ന് മുക്തി നേടുന്നതിന് വൈദ്യുതി പുതുക്കി ഉപയോഗിക്കാവുന്ന സോളാർ പാനലും വിൻമില്ലുകളും സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് പത്രപരസ്യം നൽകിയാണ് പ്രതികൾ തട്ടിപ്പിന് കളമൊരുക്കിയത്. പരസ്യത്തിൽ ആകൃഷ്ടനായ പ്രവാസി പരസ്യത്തിൽ കൊടുത്ത ഫോൺ നമ്പറിൽ വിളിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുൻകൂട്ടി തീയതിയും സമയവും നിശ്ചയിച്ചു. ഇതേ തുടർന്ന് പ്രതികൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പ്രേരിപ്പിച്ച് സോളാർ പാനലും തമിഴ്നാട്ടിൽ വിൻമില്ലുകളും സ്ഥാപിച്ചു നൽകാമെന്നും വിശ്വസിപ്പിച്ച് 1 കോടിയിൽ പരം രൂപ വഞ്ചിച്ചെടുത്തുവെന്നാണ് കേസ്. താൻ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഊർജ മന്ത്രാലയത്തിലെ മുഖ്യ ഉപദേഷ്ടാവാണെന്നും തനിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ളതായും ബിജു അവകാശപ്പെട്ടതായും അലി പോലീസിന് മൊഴി നൽകി. പിന്നീടാണ് താൻ വഞ്ചിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞത്. താൻ നടത്തിയ അന്വേഷണത്തിൽ ബിജു രാധാകൃഷ്ണൻ ഓഫീസ് പൂട്ടി മുങ്ങിയതായി വെളിപ്പെട്ടതായും ആരോപിക്കുകയുണ്ടായി. കേസിൽ പ്രവാസി ജൂലൈ 2-ന് ഹാജരാകാൻ തിരുവനന്തപുരം 3-ാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. പ്രോസിക്യൂഷൻ ഭാഗം സാക്ഷി വിസ്താരത്തിനായി സാക്ഷിമൊഴി നൽകാനായാണ് പരാതിക്കാരനും ഒന്നാം സാക്ഷിയുമായ പ്രവാസി റാസിഖ് അലിയെ കോടതി വിളിച്ചു വരുത്തിയത്. കേസിന്റെ വിചാരണ വിലക്കിക്കൊണ്ടുണ്ടായിരുന്ന ഹൈക്കോടതി സ്റ്റേ നീക്കം ചെയ്തതിന്റെ വെളിച്ചത്തിലാണ് കേസ് വിചാരണ ആരംഭിക്കുന്നത്. സ്വിസ് സോളാർ ടെക്നോളജീസ് എന്ന കമ്പനിയുടെ നടത്തിപ്പുകാരനായ ഡോക്ടർ RB Nair എന്ന ബിജു രാധാകൃഷ്ണൻ, സിനിമാ സീരിയൽ താരം ശാലു മേനോൻ എന്ന ശാലു വേണുഗോപാൽ, ശാലുവിന്റെ മാതാവ് കലാദേവി എന്നിവരാണ് വഞ്ചനാ കേസിലെ 1 മുതൽ 3 വരെയുള്ള പ്രതികൾ. പ്രവാസിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസ് 2013 രജിസ്റ്റർ ചെയ്ത കേസ് സോളാർ തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കാനായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയായിരുന്നു. 2013 നവംബർ 30-ന് കുറ്റപത്രം സമർപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകളായ 406, 419, 420, 471, 212, 34 എന്നീ കുറ്റങ്ങളാണ് വിചാരണയ്ക്ക് മുന്നോടിയായി പ്രതികൾക്ക് മേൽ കോടതി ചുമത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.